ഇതിൽ സംസ്ഥാന സർക്കാർ ഉയർത്തിപ്പിടിച്ച നിലപാട് നിയമപരമായി കൂടി കോടതി വിധിയോടുകൂടി ശരിവെച്ചിരിക്കുകയാണ്. SFI പോലുള്ള വിദ്യാർത്ഥി സംഘടനകളും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രക്ഷോഭങ്ങൾക്ക് കൂടുതൽ ഊർജമാണ് ഇത്തരം വിധിയിലൂടെ വന്നിട്ടുള്ളത്. നമുക്കറിയാം, ചാൻസലർ പദവി അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ പദവിയല്ല, ഒരു സ്റ്റാറ്റ്യൂട്ടറി പദവി മാത്രമാണ്. ഇപ്പോൾ ഇത്തരം സംഭവവികാസങ്ങൾ, അതായത് സർവകലാശാലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ കേരളത്തിൽ മാത്രമാണോ? ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെടുത്ത് പരിശോധിച്ചാൽ അത് കേരളത്തിൽ മാത്രമല്ല. BJP ഇതര സംസ്ഥാന സർക്കാരുകൾ ഭരിക്കുന്നിടങ്ങളിലൊക്കെ തന്നെ ഇത്തരം പദവികൾ ഉപയോഗിച്ചുകൊണ്ട് സർവകലാശാലകളിൽ തങ്ങളുടെ രാഷ്ട്രീയ അജണ്ട കുത്തിവെക്കുവാനുള്ള വളരെ ബോധപൂർവമായ ശ്രമം നടന്നു വരികയാണ്. ഞാനിപ്പോൾ ഓരോ സംസ്ഥാനങ്ങളുടെയും പേരെടുത്ത് പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾക്കറിയാം. അപ്പോൾ ഇതേതെങ്കിലും ഒരു സംസ്ഥാന സർക്കാരിൻ്റെ കുഴപ്പം കൊണ്ടല്ല ഇത്തരം പ്രശ്നങ്ങളെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. BJP ഇതര സംസ്ഥാനങ്ങളിൽ ഇതേ വിഷയം സമാനമായ പല സംഭവങ്ങളും ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടു സർവകലാശാലയുമായി ബന്ധപ്പെട്ടും വരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഒരു രാഷ്ട്രീയ അജണ്ടയുണ്ട്. ആ രാഷ്ട്രീയ അജണ്ട കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന BJP നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. അതിന് ഭരണഘടനാ പദവിയിലുള്ളവരെ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തുകയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു പൊതുസ്ഥിതി. ഇതിൻ്റെ മറ്റു വശങ്ങളൊക്കെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ രാഷ്ട്രീയ വശം മാത്രമേ ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് വളരെ ബോധപൂർവം ഇത്തരത്തിലുള്ള കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചാൻസലർ പദവി അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. raj bhavan അത് ഭരണഘടനാപരമായ ഏറെ നമ്മൾ ബഹുമാനിക്കേണ്ട ഒരു സ്ഥാപനമാണ്. എന്നാൽ രാജ്ഭവനെ മാരാർജി ഭവനാക്കി മാറ്റി തീർക്കാനുള്ള ശ്രമം നടന്നാൽ അതിനെ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരും അംഗീകരിക്കില്ല. അതൊരു വസ്തുതയാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പൊതുവേ എടുത്ത് പരിശോധിച്ചാൽ BJP ആഗ്രഹിക്കുന്നത് പോലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന മതവർഗീയ അജണ്ടകൾ സർവകലാശാല സിലബസിൽ കുത്തിവെക്കാനുള്ള ആദ്യപടിയാണ് ഇത്തരം നീക്കങ്ങൾ. മതവർഗീയ അജണ്ടകൾ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾ, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് അത്ഭുതം തോന്നുന്ന നിലയിലേക്കുള്ള കുത്തിവെപ്പാണ് സിലബസുകളിൽ നടത്തിയിട്ടുള്ളത്.
അത് കേരളത്തിലും നടപ്പിലാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണിത് എന്ന് നമ്മൾ പൊതുവെ കാണേണ്ടതുണ്ട്. നേരത്തെ UDF ഭരിച്ചിരുന്ന ഘട്ടത്തിൽ സർവകലാശാലകളുടെ ഉത്തരവാദിത്തപ്പെട്ട പദവികളിലിരുന്നവർ പലരും ഇപ്പോൾ BJPയുടെ പുതിയ സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ ഇടം കണ്ടെത്തി എന്നുള്ളതും കൂട്ടി വായിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് പൊതുവെ സമൂഹം കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇത് നമ്മുടെ നാടിൻ്റെ മതനിരപേക്ഷതയും ജനാധിപത്യവും നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. സർവകലാശാലകൾ തകരാതിരിക്കാനുള്ള ഒരു പൊതുസ്ഥിതി ഉണ്ടാകണമെന്നാണ് ജനങ്ങൾ പൊതുവെ ആഗ്രഹിക്കുന്നത്.